Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ക്ഷേത്രത്തിൽ കഴിപ്പിക്കുന്ന അഭിഷേകങ്ങളിലൂടെ ലഭിക്കുന്ന ഫലസിദ്ധി അറിയുമോ? പാലഭിഷേകം മുതൽ. ഓരോ അഭിഷേകം കഴിപ്പിക്കുന്നതിലൂടെയും ഭക്തന് കിട്ടുന്നത് ദോഷനിവാരണമാണ് എന്ന് മനസ്സിലാക്കുക. ദോഷം മാറിയാലത് അനുഗ്രഹവും ഐശ്വര്യവുമായി മാറും. ഓരോ ദേവതകൾക്കും ഓരോ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകങ്ങളാണ് കഴിപ്പിക്കുക. എന്നിരുന്നാലും എല്ലാ ദേവതകൾക്കും പൊതുവായി അഭിഷേകം നടത്താവുന്ന ദ്രവ്യങ്ങളുമുണ്ട്. രോഗദുരിതങ്ങൾ, സങ്കടദുരിതങ്ങൾ, പാപമുക്തി തുടങ്ങിയ ദോഷപരിഹാരങ്ങൾക്ക് മാത്രമല്ല അഭിഷ്ടകാര്യസിദ്ധി, ഐശ്വര്യം, ധനയോഗം, സമൃദ്ധി എന്നിവയുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാനമാകുവാനും വിധിപ്രകാരമുള്ള അഭിഷേകത്തിലൂടെ സാധിക്കും. ഓരോ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകം കഴിപ്പിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫലസിദ്ധി, പാലഭിഷേക വഴിപാടിലൂടെ കിട്ടുന്ന ഫലം, കോപതാപാദികൾ മാറി ശാന്തിയും സ്വസ്ഥതയും ദീർഘായുസ്സും ലഭിക്കും. നെയ്യഭിഷേകം കഴിപ്പിച്ചാൽ സുരക്ഷയും മുക്തിയും സൽസന്താനവുമാണ് ഫലം. പനിനീരഭിഷേകത്തിലൂടെ കീർത്തിയും അംഗീകാരവും വിദ്യാകടാക്ഷവുമാണ് ഫലം. എണ്ണാഭിഷേകം വഴി പാപമോചനം, ദുരിതങ്ങൾക്ക് പരിഹാരമെന്നിവ ഫലം. ചന്ദനാഭിഷേകം പുനർജന്മം അവസാനിപ്പിച്ച് മോക്ഷപ്രാപ്തിയും സമ്പൽ സമൃദ്ധിയുമാണ് ചന്ദനാഭിഷേകത്തിന്റെ ഫലം. പഞ്ചാമൃതാഭിഷേകം ദീർഘായുസ്സും ആരോഗ്യവുമാണ് പഞ്ചാമൃതാഭിഷേകത്തിന്റെ ഫലം. ഇളനീർ അഭിഷേകം സത്സന്താനങ്ങൾ, രാജയോഗം എന്നിവ ഇളനീർ അഭിഷേകത്തിലൂടെ ലഭിക്കും. ഭസ്മാഭിഷേകം സകലവിധ നന്മകളും ജ്ഞാനവുമാണ് ഭസ്മാഭിഷേകത്തിന്റെ ഫലം. അഷ്ടദ്രവ്യാഭിഷേകം ആരോഗ്യം, ദീർഘായുസ്, സർവകാര്യ വിജയം എന്നിവയാണ് അഷ്ടദ്രവ്യാഭിഷേകത്തിന്റെ ഫലം. കളഭാഭിഷേകം ഐശ്വര്യസിദ്ധി, കാര്യവിജയം, സർവമംഗളം എന്നിവയാണ് കളഭാഭിഷേക ഫലം. പഞ്ചഗവ്യ അഭിഷേകം പാപമുക്തിയും ആത്മശുദ്ധിയുമാണ് പഞ്ചഗവ്യാഭിഷേകത്തിലൂടെ ലഭിക്കുന്ന ഫലം. തീർത്ഥാഭിഷേകം ദുർചിന്തകൾ ഒഴിവായി പരിശുദ്ധമായ മനസ്സിലേക്ക് പ്രവേശിക്കാൻ തീർത്ഥാഭിഷേകത്തിലൂടെ സാധിക്കും. തേനഭിഷേകം കാര്യവിജയവും ആഗ്രഹ സഫലീകരണവുമാണ് തേനഭിഷേകത്തിന്റെ ഫലം. വാകചാർത്തഭിഷേകം ആത്മീയമായ പരിശുദ്ധിയാണ് വാകചാർത്ത് കഴിപ്പിക്കുന്നതിലൂടെ ഫലമായി ലഭിക്കുക. നെല്ലിക്കാപ്പൊടി അഭിഷേകം സകല ദുരിതമോചനവും ഐശ്വര്യവുമാണ് നെല്ലിക്കാപ്പൊടി അഭിഷേകത്തിന്റെ ഫലം. മഞ്ഞൾപ്പൊടി അഭിഷേകം ദാരിദ്ര്യം അകലുക, ആകർഷണം, തിന്മകളൊഴിഞ്ഞു നിൽക്കുക എന്നിവയാണ് മഞ്ഞൾപ്പൊടി അഭിഷേക ഫലം.
കരിമ്പ് ശർക്കര അഭിഷേകം. ഭാവിശോഭനവും ശത്രുവിജയവുമാണ് കരിമ്പ് ശർക്കരാഭിഷേകത്തിലൂടെ ലഭിക്കുന്ന ഫലം. പച്ചകർപ്പൂരാഭിഷേകം. എല്ലാ ദോഷങ്ങളും അകറ്റി നിർത്തുക എന്നതാണ് പച്ചകർപ്പൂരാഭിഷേകത്തിന്റെ ഫലം. ചെറുനാരങ്ങ അഭിഷേകം. അഭിഷ്ടകാര്യസിദ്ധി, രോഗദുരിതങ്ങളിൽ നിന്ന് മോചനം എന്നിവ ചെറുനാരങ്ങ അഭിഷേകത്തിലൂടെ ഫലമായി ലഭിക്കും. പഴച്ചാർ അഭിഷേകം. എല്ലാവരായും സ്നേഹിക്കപ്പെടുകയും കാർഷിക അഭിവൃദ്ധിയുമാണ് പഴച്ചാർ അഭിഷേകത്തിന്റെ ഫലം. തൈരാഭിഷേകം. പ്രയാസങ്ങളകന്ന് മനസ്സ് കുളിർപ്പിക്കുക എന്നതാണ് തൈരാഭിഷേകത്തിന്റെ ഫലം. വലംപിരി ശംഖാഭിഷേകം. ഐശ്വര്യസിദ്ധിയാണ് വലംപിരി ശംഖാഭിഷേകത്തിന്റെ ഫലം. സ്വർണാഭിഷേകം. സമ്പൽ സമൃദ്ധിയാണ് സ്വർണാഭിഷേകത്തിന്റെ ഫലം. സഹസ്രധാരാഭിഷേകം. ദീർഘായുസാണ് സഹസ്രധാരാഭിഷേകത്തിന്റെ ഫലം. കലശാഭിഷേകം. ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ് കലശാഭിഷേകത്തിന്റെ ഫലം. ഗോരോചനാഭിഷേകം. ദീർഘായുസാണ് ഗോരോചനാഭിഷേകത്തിന്റെ ഫലം. കസ്തൂരി അഭിഷേകം. കാര്യവിജയമാണ് കസ്തൂരി അഭിഷേകത്തിലൂടെ ലഭിക്കുന്ന ഫലം. ശ്രദ്ധിക്കേണ്ടത്, ഏതെല്ലാം അഭിഷേകമാണ് കഴിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കി മാത്രം വഴിപാടുകൾ നേരുക. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.